പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya golden diamonds, C H bypass, Wandoor, also at Elankur.
Dream foundation Kalikavu panchayat കമ്മിറ്റിക്ക് കീഴിലുള്ള സംഗമം അയൽക്കൂട്ടം അംഗങ്ങൾക്കുള്ള പരിശീലനം തുടങ്ങി. പുറ്റമണ്ണ അൽ മദ്രസത്തുൽ ഇസ്ലാമിയയിൽ നടന്ന പരിപാടി വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് വി പി റജീന ഉദ്ഘാടനം ചെയ്തു.
അൻപത്തിമൂന്ന് അയൽക്കൂട്ടം. ഒരു അയൽക്കൂട്ടത്തിൽ എത്ര പേരാ? ഇരുപത് പേര്. അൻപത്തിമൂന്ന് ഇൻറ്റു ഇരുപത് എത്ര പേരുണ്ട്? ആയിരത്തി മുപ്പത്തി ഒമ്പത് മെമ്പർമാര് കാളികാവ് പഞ്ചായത്തിലല്ലേ? പഞ്ചായത്തില് ഒരു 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 സംരംഭം, ഒരു തുടക്കത്തിന്റെ, അല്ലേ, ഒരു സാമ്പത്തിക ഭദ്രതയുടെ ഒരു ആശയത്തിന്റെ തുടക്കത്തിൽ ആയിരം പേര് ഒരുമിച്ച്, ഒരു വനിതകൾ ഒരുമിച്ചുള്ളൊരു ടീം, അല്ലേ? അതില് ഇവിടെ എത്ര പേരുണ്ട്? മുപ്പതോ മുപ്പത്തഞ്ച് പേരുണ്ട് അല്ലേ? മുപ്പത് പേരുണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഈ അയൽക്കൂട്ടം തുടങ്ങിയിട്ട് എത്രയായി? പതിനേഴില്. എത്ര വർഷമായി? നിങ്ങളെന്തൊന്നും പറയാത്ത? എത്ര വർഷമായി? എട്ട് വർഷം. ഈ എട്ട് വർഷമായിട്ടും ഇതിലുള്ള ആളുകളല്ലേ ഇവിടെ ഇരിക്കണവരൊക്കെ? പുതിയതായിട്ട് വന്നവരാരുണ്ടോ? ഇല്ല. ഓക്കെ. ആ ഈ എട്ട് പേര് ഈ പതിനേഴിന് തുടങ്ങിയതാണ്. പതിനേഴിന് മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നു? അയൽക്കൂട്ടം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെയായിരുന്നു? സാധാ വീട്ടമ്മ. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് മുപ്പത് കൊല്ലമായി, ഇരുപത്തഞ്ച് കൊല്ലമായി, ഇരുപത് കൊല്ലമായി, മുപ്പത്തഞ്ച് കൊല്ലമൊക്കെ ആയി. സാധാ ഒക്കെ നോക്കിയിരിക്കുന്ന വീട്ടമ്മ. അതിന് വന്ന ശേഷം, അയൽക്കൂട്ടത്തിൽ നിങ്ങൾ വന്ന ശേഷം, അതിന്റെ മുന്നേ നിങ്ങൾക്ക് ആരെയൊക്കെ അറിയായിരുന്നു? കെട്ടിയവനെ അറിയാം, കുട്ടികളെ അറിയാം, അമ്മായിമ്മനെ അറിയാം, അമ്മോസിനെ അറിയാം, അയൽവക്കക്കാരെ അറിയാം, കണ്ടറിയാം, അത്രയല്ലേ ഉള്ളൂ. ഇതിന് വന്ന ശേഷം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
ഡ്രീം ഫൗണ്ടേഷന് കീഴിലുള്ള അൻപതിലേറെ അയൽക്കൂട്ടങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വിവിധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ രീതിയാണ് ക്യാമ്പിലൂടെ നടപ്പാക്കുന്നത്. ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലുള്ള പരിശീലനമാണ് പുറ്റമണ്ണയിൽ നടന്നത്. Washing powder, washing liquid, hand wash, dish wash, floor cleaner എന്നീ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ പരിശീലനം നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ dream foundation panchayat committee chairman K Nishad അധ്യക്ഷത വഹിച്ചു. P Abu, K P Abu Moosa, Shukkur Ramappoyil, P P Yusuf, O M Fasal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, seven zero one two nine four five one nine eight.